ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Rain Drops-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാന്റും ഒരു കലാത്തിയാണ് കേട്ടോ. ഇത് കോമൺ ആയിട്ട് എല്ലാവരുടെയും കയ്യിലുള്ള കലാത്തിയാണ്. അപ്പം കലാത്തിയ പ്ലാന്റുകൾ പ്രെയർ പ്ലാന്റ് എന്നും അറിയപ്പെടാറുണ്ട് കേട്ടോ. കാരണം ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേന് കലാത്തിയയുടെ ലീഫുകളൊക്കെ മുകളിലേക്ക് കൈകൂപ്പി നിൽക്കുന്ന പോലെ ഒരവസ്ഥയിൽ കാണപ്പെടാറുണ്ട്. അപ്പം നമ്മളോർക്കും, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഓർക്കും ഈ ചെടി എന്ത് വാടിപ്പോയോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ഈ പ്ലാന്റിൻ്റെ ഒരു രീതി അങ്ങനെയാണ് കേട്ടോ. പിന്നെ വീണ്ടും രാവിലെയൊക്കെ ആകുമ്പോഴത്തേന് നല്ല ഹെൽത്തി ആയിട്ട് നല്ല സൗന്ദര്യത്തോടു കൂടി വിടർന്ന് നിൽക്കുന്നതായിരിക്കും. കലാത്തിയ പ്ലാന്റുകളുടെ ഒരു പ്രത്യേകതയെന്ന് പറയുമ്പം അതിൻ്റെ ലീഫുകളിൽ കാണുന്ന വെറൈറ്റികളായിട്ടുള്ള ഡിസൈനുകളാണ് അതിൻ്റെ ഭംഗി. ഈ കലാത്തിയയുടെ ലീഫിലെ ഡിസൈൻ നോക്കൂ, എന്ത് ഭംഗിയാണെന്ന്. ഒരേ രീതിയിലുള്ള പാറ്റേണുകളാണ് എല്ലാ ലീഫിലും വരുന്നത്. ധാരാളം തൈകളുണ്ടാകുന്ന ഒരിനം കലാത്തിയയാണ് ഈ പ്ലാന്റ് കേട്ടോ. ഇത് മണ്ണിൽ ഡയറക്റ്റ് വെച്ചാലും ചട്ടിയിൽ വെച്ചാലും നന്നായിട്ട് വളരുന്നൊരു കലാത്തിയാണ്. കലാത്തിയ പ്ലാന്റുകൾ പൊതുവെ മഴക്കാലത്താണ് കൂടുതലായിട്ടും നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ധാരാളം തൈകളുണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ നോക്കിയാൽ കാണാം ഒരുപാട് തൈകളുണ്ട്. കലാത്തിയ ചെടിയിൽ ചെറിയ പൂക്കളുണ്ടാകാറുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ പൂക്കൾ. ഇതിന് പ്രത്യേകിച്ച് ഇമ്പോർട്ടൻസ് ഒന്നുമില്ല കേട്ടോ. വലിയ ഭംഗിയൊന്നുമില്ലാത്ത ചെറിയ പൂക്കളാണ്. അത് നമ്മൾ പ്ലാന്റിൽ നിർത്തിയാലും കുഴപ്പമില്ല, ഇനി കട്ട് ചെയ്ത് കളയുകയാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കലാത്തിയ ചെടികൾ പൊതുവെ ഈർപ്പമുള്ള കാലാവസ്ഥ ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അതുകൊണ്ടാണ് മഴക്കാലത്ത് കലാത്തിയ നല്ല ഭംഗിയിൽ വളരുന്നത്. കലാത്തിയയ്ക്ക് നമുക്ക് പൊതുവെ ധാരാളം വളങ്ങളുടെ ഒന്നും ആവശ്യമില്ല നടാനായിട്ട്. മണ്ണും മണലും മതിയാവും. ചാണകപ്പൊടിയുടെയോ എല്ലുപൊടിയുടെയോ ഒന്നും ആവശ്യമില്ല കലാത്തിയ നടാനായിട്ട്. ഞാൻ ഈ പ്ലാന്റ് നട്ടിരിക്കുന്നത് മണ്ണും മണലും മാത്രം ഉപയോഗിച്ചാണ് കേട്ടോ. കലാത്തിയ പ്ലാന്റ് ചെയ്യുമ്പോൾ ചകിരിച്ചോറിൻ്റെ ആവശ്യമില്ല. കലാത്തിയയുടെ ചുവട്ടിൽ ധാരാളം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. മണ്ണ് ഡ്രൈ ആയതിനു ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ധാരാളം ചെടികൾ ഒന്നിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ വളരാനാണ് കലാത്തിയ ആഗ്രഹിക്കുന്നത് കേട്ടോ. കലാത്തിയയ്ക്ക് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുകയാണെങ്കിൽ കലാത്തിയ ചെടികളുടെ ഇലകളുടെ അഗ്രഭാഗമൊക്കെ കരിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പം ചെറിയ രീതിയിൽ തണൽ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് കലാത്തിയ. നല്ല ഈർപ്പമുള്ള അവസ്ഥയിൽ നല്ല തണുപ്പത്ത് ഷെയ്ഡിൽ വളരാൻ ആഗ്രഹിക്കുന്ന കലാത്തിയ നമ്മൾ അങ്ങനെ തന്നെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഇലകളുടെ ഭംഗിയൊക്കെ പോകാതെ നല്ല ഭംഗിയിൽ തന്നെ കലാത്തിയ ചെടികൾ നമുക്ക് വേനൽക്കാലത്തും മഴക്കാലത്തും ഒക്കെ നിലനിർത്തി പോരാവുന്നതാണ്. ഈ കലാത്തിയയിൽ പൊതുവെ ധാരാളം തൈകളുണ്ടാവുകയും നമ്മളൊരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നശിച്ചു പോകാതെ നന്നായിട്ട് തൈകളുണ്ടാക്കി പുതിയ പുതിയ പ്ലാന്റുകളാക്കി മാറ്റാൻ പറ്റുന്നൊരു കലാത്തിയാണ് കേട്ടോ. കലാത്തിയ പ്ലാന്റിൻ്റെ ചുവട്ടിൽ ധാരാളം വെള്ളം നമ്മൾ കൊടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരുപാട് കാലം മഴയത്ത് ഡയറക്റ്റായിട്ട് വെക്കുകയാണെങ്കിലോ ഒക്കെയാണ് അതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നത്. ഈ കലാത്തിയയുടെ തണ്ടുകളൊക്കെ നല്ല മെറൂൺ ഷെയ്ഡാണുള്ളത്. ഇലകളിലേക്ക് വരുമ്പോൾ നല്ല ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഡിസൈനുമാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള ഈ കലാത്തിയ ചെടി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കലാത്തിയ ചെടിയുടെ പുതിയ ലീഫുകൾ വരുമ്പോൾ ഒരു ഇളം കളറിലാണ് വരുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കി. അതിനുശേഷം ഡാർക്ക് ഗ്രീനിലേക്ക് മാറും. അപ്പം നമ്മുടെ കലാത്തിയ ചെടി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.